നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ +2 വിദ്യാർത്ഥിനി adithyaയുടെ സൈബർ ആക്രമണത്തിൽ മനംനൊന്ത് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികരിച്ച് ഗായിക abhirami suresh രംഗത്തെത്തി. സമൂഹ മാധ്യമ കുറിപ്പിലൂടെയാണ് ഗായികയുടെ പ്രതികരണം. പലരും കമന്റുകളിലൂടെ കഴുകന്മാരെ പോലെ കൊത്തിപ്പറിക്കുന്നത് കാണുമ്പോൾ പുച്ഛം മാത്രമാണ് തോന്നുന്നതെന്നും മറ്റുള്ളവരെ അവരുടെ വഴിക്ക് വിട്ടൂടെ എന്നുമാണ് അഭിരാമി ചോദിക്കുന്നത്. കഷ്ടപ്പെട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നവരെയും അവരുടെ സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്നവരെയും പരിഹസിക്കുമ്പോൾ നിങ്ങൾ മാത്രമാണ് ചെറുതാവുക. 30 വയസ്സ് പോലും ആവാത്ത തനിക്കുള്ള പക്വതയെങ്കിലും ചിലർ കാണിച്ചിരുന്നുവെങ്കിൽ എന്ന് എപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും ഈ പറഞ്ഞ കഴുകന്മാർക്കും മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവർക്കുമൊക്കെ നല്ലത് തന്നെ വരട്ടെ എന്നായിരുന്നു അഭിരാമിയുടെ വാക്കുകൾ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ +2 വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ ചെയ്ത സംഭവം കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ adithyaയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട നെടുമങ്ങാട് സ്വദേശിയുമായി പെൺകുട്ടി സൗഹൃദത്തിലായിരുന്നുവെന്നും പ്രണയം അവസാനിച്ചതോടെ പെൺകുട്ടിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടി ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു.